ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആഷ് ഡിസൈൻസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഓഫർ വീഡിയോ ആണ് കേട്ടോ. അഞ്ഞൂറ്റമ്പത് ഫ്രീ ഷിപ്പിങ്ങിന് പുതിയ പ്രിൻറ്റുകൾ, നമ്മൾ ഇതുവരെ കൊണ്ടുവന്നിട്ടില്ലാത്ത ഒരുപാട് പുതിയ പ്രിൻറ്റുകൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെ തന്നെ പുതിയ പ്രിൻറ്റുകളാണ്. ടോപ്പ് പാൻറ്റ് ഷോള് വന്നിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഇത് മുന്നേ കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഫസ്റ്റ് കാണിച്ചത് ഈ പ്രിൻറ്റ്, ഇതൊക്കെ നമ്മളിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നതാണ്. നല്ല പ്രിൻറ്റുകൾ വന്നിട്ടുണ്ട് ഈ വട്ടം. അപ്പോൾ നിങ്ങൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഈ പ്രിൻ്റൊക്കെ പോകുന്നതാണോ എന്ന് വിചാരിക്കേണ്ട, പ്രിൻറ്റ് പോകുന്ന ടൈപ്പ് അല്ല കേട്ടോ. ഇത് കാംബ്രിക് കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. സോഫ്റ്റ് കോട്ടൺ ആണ്. ടോപ്പ് പാൻറ്റ് ഷോള് വിത്ത് വന്നിട്ടുണ്ട് കേട്ടോ. രണ്ടര മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ബോട്ടം, രണ്ടേകാല് ഷോൾ. അപ്രോക്സിമേറ്റ് മെഷർമെൻറ്റ്സ് ആണ് കേട്ടോ പറയുന്നത്. രണ്ടര എന്ന് പറയുമ്പോൾ ഒരു രണ്ട് നാൽപ്പത് നിങ്ങൾ കൂട്ടാവും കേട്ടോ. ഒരു പത്ത് സെൻറ്റിമീറ്ററിൻ്റെ വ്യത്യാസം വരാം. പിന്നെ അതുകൊണ്ട് തന്നെ ഡബിൾ എക്സൽ അവർക്ക് ഒരു സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഒരു forty two to forty five forty six ആ ഒരു ലെങ്തിൽ മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പോൾ അതിൽ കൂടുതൽ ലെങ്ത് ഉള്ളവർ നോക്കണ്ട. പിന്നെ ഡബിൾ എക്സൽ സൈസ് വരെ ഉള്ളവർ നോക്കിയാൽ മതി. ത്രിബിൾ എക്സലിനൊക്കെ പാടായിരിക്കും. പിന്നെ ജോയിൻ്റ് ഇട്ടൊക്കെ അടിച്ചെടുക്കുന്നവർക്കാണെങ്കിൽ ഓക്കെ ആയിരിക്കും കേട്ടോ. അപ്പം അഞ്ഞൂറ്റമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ് മെറ്റീരിയലിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സപ്പോർട്ട് അനുസരിച്ചിട്ട് ഇനിയും ഇനിയും വീഡിയോസ് നമ്മൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് ഇഷ്ടമാവുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിനാല് മുപ്പത്തിമൂന്ന് പത്ത് നാൽപ്പത്തഞ്ച് എന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടുന്നത്. നിങ്ങൾക്ക് സിംഗിൾ പീസ് തൊട്ട് തന്നെ ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അഞ്ഞൂറ്റി അമ്പത് ഫ്രീ ഷിപ്പിങ്ങിനാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഹോൾസെയിൽ ഉണ്ടോ എന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഹോൾസെയിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം കേട്ടോ. ഹോൾസെയിൽ എന്ന് പറയുമ്പോൾ ഒരു മിനിമം പത്ത് പീസെങ്കിലും ഇതിനകത്തൊക്കെ മിനിമം ഒരു പത്ത് പീസെങ്കിലും എടുക്കണതൊക്കെ നല്ല പ്രിൻറ്റുകളാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. കോൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക കേട്ടോ. ഓഫർ ടൈമും അതുപോലെ പെരുന്നാളിൻ്റെ അങ്ങനെയൊക്കെ നോമ്പൊക്കെ ആയതുകൊണ്ട് നമ്മളും തിരക്കിലൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ കോൾ ചെയ്താൽ മാക്സിമം നമുക്ക് കോൾ എടുക്കാനായിട്ട് പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയച്ചോളാം, നിങ്ങൾക്ക് ഫാസ്റ്റായിട്ട് തന്നെ നമ്മൾ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. എല്ലാ മെസ്സേജസിനും റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വേണ്ടുന്നവർ വീഡിയോ മുഴുവനായിട്ട് കാണാം. ഒരുപാട് പ്രിൻറ്റുകൾ, ഇതൊക്കെ പുതിയ പ്രിൻറ്റുകളാണ്. ഒരുപാട് പ്രിൻറ്റുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തു ഞാൻ. എന്നിട്ടും തിരക്ക് പിടിച്ച് ഇത്രയും കളക്ഷൻസ് വന്നതുകൊണ്ട് എന്തായാലും അപ്ലോഡ് ചെയ്യണമെന്നുള്ളത് വെച്ചിട്ടാണ് ഇപ്പോൾ അപ്ലോഡ് ചെയ്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമാവുന്ന പ്രിൻറ്റുകൾ പെട്ടെന്ന് ഓർഡർ ചെയ്തോളാം. ഇന്ത്യൻ പോസ്റ്റും ഡി ടി ഡി സി നമുക്ക് അവൈലബിൾ ആണ്. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ ഒരു ടെൻ റുപ്പീസും കൂടെ എക്സ്ട്രാ വരും. ഫൈവ് സിക്സ്റ്റി നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഡി ടി ഡി സി ആണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഡി ടി ഡി സി എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ അഡ്രസ്സ് അയച്ചു തരുമ്പോൾ നിങ്ങളുടെ പിൻകോഡിലുള്ള അടുത്തുള്ള ഓഫീസ് എവിടെയാണോ അവിടെ ആയിരിക്കും എത്തുന്നത്. എത്തിയിട്ട് അവർ നിങ്ങളെ ഫോൺ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ അവിടെ ചെന്ന് വാങ്ങിക്കുകയാണ് വേണ്ടത്. എക്സ്ട്രാ ചാർജസോ പേയ്മെൻറ്റോ ഒന്നും വരുന്നില്ല. നമുക്ക് ഈ പേയ്മെൻറ്റ് ചെയ്യുന്ന ഈ ഒരു ഇത്ര പേയ്മെൻറ്റ് മാത്രമേ വരത്തുള്ളൂ കേട്ടോ. പിന്നെ പോസ്റ്റ് വഴിയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ പോസ്റ്റ്മാൻ ആയിരിക്കും കൊണ്ടു തരുന്നത്. അന്നേരം ഈ സെയിം റേറ്റ് തന്നെ ഒരു ടെൻ റുപ്പീസും കൂടെ നമുക്ക് ആഡ് ചെയ്ത് തരികയല്ലേ, അല്ലാതെ പ്രൊസീജിയർ സെയിം തന്നെയാണ്. പോസ്റ്റ് വൺ എക്സ്ട്രാ പേയ്മെൻ്റ് ഒന്നും കൊടുക്കേണ്ടതായിട്ട് വരുന്നില്ല. അത് ഒരുപാട് പേര് ചോദിച്ചതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇൻഫോം ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ വന്നിരിക്കുന്നത് ഇത് ലൈനിങ് യൂസ് ചെയ്യണമെന്ന് ചോദിക്കുന്നുണ്ട്. ലൈനിങ് യൂസ് ചെയ്താൽ കുറച്ചും കൂടെ ഡ്യൂറബിലിറ്റി നമുക്ക് കിട്ടും. പിന്നെ കളർ ഫെയ്ഡിങ് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. കളർ ഫെയ്ഡിങ് നമുക്ക് ഇതുവരെ ഈ ഒരു മെറ്റീരിയലിന് കംപ്ലൈൻ്റ് ആയിട്ടൊന്നും വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങാം കേട്ടോ. ഈ പാച്ച് വർക്കൊക്കെ വന്നിട്ടുള്ളതായിട്ട് ഒരുപാട് നമുക്ക് ഓൾറെഡി ഒരുപാട് പോയ സെറ്റും ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. വീണ്ടും റീസ്റ്റോക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ള ഒരുപാട് അന്വേഷണങ്ങൾ വന്നിട്ട്. അപ്പോൾ നിങ്ങൾ വേണ്ടുന്നൊരു പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. അപ്പം ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്കാണ് നിങ്ങൾ മെസ്സേജ് അയക്കേണ്ടത്. ഇഷ്ടമാവുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇപ്പോൾ ഈ ഒരു ഐറ്റത്തിൽ തന്നെ നമ്മളിപ്പോൾ ഇരുന്നൂറോളം ഡിസൈൻസ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഫാസ്റ്റായിട്ട് കാണിച്ചു പോകുന്നത്. അപ്പോൾ അത്രയും ഫോട്ടോസ് നിങ്ങൾ ഓരോരുത്തരായിട്ട് വന്ന് ചോദിച്ചാൽ നമുക്ക് അയച്ചു തരാനായിട്ട് പറ്റത്തില്ല. അറിയാം, ഫോട്ടോ കണ്ടാൽ കുറച്ചുകൂടെ ക്ലാരിറ്റിയോടെ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുമെന്നറിയാം. പക്ഷേ മാക്സിമം നിങ്ങൾ വീഡിയോയിൽ നിന്ന് തന്നെ ഇഷ്ടപ്പെട്ടിട്ട് ഇഷ്ടപ്പെട്ട കളേഴ്സ് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയാണ് വേണ്ടുന്നത് കേട്ടോ. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കൺഫേം ആകുന്ന ഐറ്റം നമ്മൾ വേണമെങ്കിൽ ഒറിജിനൽ പിക്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ക്ലാരിറ്റി ആയിട്ട് കാണാനായിട്ട് പറ്റും. അപ്പോൾ ദയവ് ചെയ്ത് ആരും വന്ന് ഫോട്ടോ അയക്ക് ഫോട്ടോ അയക്കുമെന്ന് പറയരുത്. നല്ല ബുദ്ധിമുട്ടുണ്ട്, ഫോട്ടോ അയക്കാൻ പാടാണ്, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പം വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് അല്ലേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട ഐറ്റം സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയാണ് വരുന്നത്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, അതുകൊണ്ടാണ് ഇത്രയും എന്നിട്ട് ഇത്രയും ഫാസ്റ്റായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള ടൈം മാത്രമേ കൊടുത്തിട്ടുള്ളൂ. കൂടാതെ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളൂ കോൺടാക്ട് ചെയ്തോളാം കേട്ടോ. മുന്നേ നമ്മൾ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അതിനകത്തൊക്കെ ഐറ്റംസും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഐറ്റം ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരികയാണ് വേണ്ടുന്നത്. ഇതെന്ന് പറഞ്ഞാൽ കോട്ടൻ്റെ സെറ്റാണ്. ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നത്. കോട്ടൺ ആണല്ലോ, അതുകൊണ്ട് നമുക്ക് ഈ ചൂട് സമയത്ത് ഏറ്റവും ബെറ്ററായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. മാറി മാറി ഇടാൻ പറ്റും. അപ്പോൾ നിങ്ങൾ മാക്സിമം വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുന്ന ഐറ്റം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നോളാം കേട്ടോ. ഏഴ് മുതൽ പത്ത് ദിവസത്തിനുള്ളിലായിരിക്കും നിങ്ങളുടെ വീട്ടിലെത്തുന്നത്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണെങ്കിൽ ഒരു ടു ഡേയ്സും കൂടെ എക്സ്ട്രാ നമ്മൾ പറയുകയാണ്. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ട് ഡിലേ ആവും. അപ്പം ഡി ടി ഡി സി ആണെങ്കിൽ സെവൻ ടു ടെൻ ഡേയ്സ് ആണ് എടുക്കുന്നത് കേട്ടോ. പിന്നെ പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ വഴിയാണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ വഴി പേയ്മെൻറ്റ് അല്ലെങ്കിൽ bank transfer, Paytm വഴി പേയ്മെൻറ്റ് അടച്ചതിന് ശേഷമാണ് പാഴ്സൽ അയക്കുന്നത്. ഒരു ത്രീ ടു ഫൈവ് ഡേയ്സിനുള്ളിൽ ട്രാക്കിംഗ് ചോദിച്ചാൽ നമ്മളത് അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് തന്നെ ട്രാക്കിംഗ് വേണമെങ്കിൽ ചെക്ക് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ തന്നെ ഒരു സെവൻ ടു ടെൻ ഡേയ്സിൽ ട്രാക്ക് ചെയ്ത് തരും തരും കേട്ടോ, നിങ്ങൾക്ക് കിട്ടിയില്ല എന്നാണെങ്കിൽ. അപ്പോൾ പിന്നെ നമ്മളെ വിശ്വസിച്ച് നിങ്ങൾക്ക് ചെയ്യാം. നമ്മളിപ്പോൾ ഒരു ടു ഇയേഴ്സായിട്ട് ഇത് ചെയ്ത് തുടങ്ങിയിട്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വിശ്വസിച്ച് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ പുതിയ കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടമാവുന്ന ഐറ്റം പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളാം കേട്ടോ. ഒരുപാട് പോകുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ വേണ്ടുന്നവർ ഏത് പ്രിൻ്റാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ പ്രിൻ്റ് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. മാക്സിമം ഡബിൾ എക്സിൽ വരെ ഗൂഗിൾ പേ വഴി പേയ്മെൻറ്റ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. Indian post D T D C available ആണ്. സെവൻ ടു ടെൻ ഡേയ്സിൽ ഡെലിവർ ആവും കേട്ടോ. അപ്പോൾ മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you.